എന്റെ മനസ്സിലുണ്ടായ ഒരു തോട്ട് ഡെവലപ്പ് ചെയ്യുന്ന എപ്പോഴും ഒരു സിനിമയാവുന്നത് ആ സിനിമ ആയതിനു ശേഷമാണ് ത്രില്ലറാവുകയും എല്ലാം അതിന് ശേഷമാണ് അപ്പൊ ആദ്യം എന്താകുന്നത് എന്റെ മനസ്സിൽ വളരെയധികം എനിക്ക് സുഖം തോന്നിക്കുന്ന ഒരു ഐഡിയ ഉണ്ടാവും അപ്പൊ അങ്ങനെ തോന്നാൻ കാരണം എനിക്ക് പറഞ്ഞിട്ടാണ് അതായത് ഞാനും എന്റെ വൈഫും കൊണ്ടുപോയി എറണാകുളത്ത് ഇരുപത് മണക്കാലത്ത് സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുന്നു ഞാൻ സ്ഥലത്ത് പറ്റുന്ന വെച്ച് പോകുമ്പോൾ മറ്റേ മഹാരാജ് കോളേജിൻ്റെ മുമ്പിൽ പാർക്ക വരുന്നു എന്ന് പറയും ആ വഴി കൂടെ പോകുമ്പോഴാണ് അല്ലെങ്കിൽ സാധാരണ ഇതിൽ ഞാൻ നേരെ പോയി ഫൈനാൻസ് കോളേജിൽ എൻ്റെ വീട്ടിലേക്ക് പോകട്ടത് അന്ന് പതിവിന് വീട് എൻ്റെ മനസ്സിൽ നിന്ന് എനിക്ക് തോട്ട് വരിക ആ വഴിക്ക് പോകണ്ട ഇടത്തോണ്ട് തിരികെ ഇടത്തോണ്ട് തിരികെ ഇടക്കോ അപ്പോൾ എനിക്കത് എത്ര എന്തിനാണ് എന്നോട് പറയണമെന്ന് എനിക്ക് ഞാൻ ഇഗ്നോർ ചെയ്തു അതിന് ഞാൻ നേരെ പോകാന്ന് പറയുമ്പോൾ പിന്നെയും പറയണ്ട അതിനെ പോകണ്ട എടുക്കൗണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ഇതിർത്തു വേണ്ടി ഒരു ഭയങ്കര തമാശയായിട്ടൊന്നും വേണ്ടി ഇല്ലാതെ ഒന്നും എനിക്ക് ആ സമയത്ത് പറഞ്ഞാൽ ഞാൻ സീരിയസ് ആയില്ല കോട്ടന നേരെ പോയി അവിടെ ഈ മറൈൻ ഫിഷറീസ് കോളേജിൻ്റെ കാര്യങ്ങളൊക്കെ അതിൻ്റെ മുമ്പിൽ ശരിക്കും അങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല അത് പോയി ഒരു ഓപ്പോസിറ്റ് വന്നു അതിന്റെ സൈഡ് കൊടുക്കാൻ ഞാൻ കൂടുതൽ ലെഫ്റ്റിലേക്ക് നീങ്ങി ചെന്ന് വീണ പാട് കുഴിയാണ് ആ കുഴി ഞാൻ അതിനൊപ്പം ശ്രദ്ധിച്ചിട്ടില്ല ആ വെള്ളം കെട്ടി കിടക്കാൻ കാരണം ആ കുഴിയെ കുറിച്ച് എനിക്കൊരു അറിവുണ്ടായില്ല ഞാൻ വീണു ബാബിച്ച് തലഗ്രഹായിട്ടൊന്ന് പൊട്ടിച്ച് ചെയ്യേണ്ടി വന്നു പക്ഷെ എനിക്ക് അതല്ല എനിക്ക് അത് ആരാണ് എന്നോട് ഇത് പറഞ്ഞത് എന്തിനാണ് എന്നോട് ഇത് പറഞ്ഞത് എനിക്ക് ആ തോട്ടിൽ എത്ര ചിന്തിച്ചിട്ടും എനിക്ക് അതിനൊരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല പിന്നീട് ഞാൻ അതിനെ കുറിച്ച് ഒരുപാട് ഏതെല്ലാം സന്ദർഭത്തിൽ ആ ഒരു വിഷയങ്ങൾ വായിക്കാൻ സാധിക്കുമോ കേൾക്കാൻ പറ്റുമോ അതെല്ലാം ഞാൻ കേൾക്കും അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് എനിക്ക് ഈ ഒരു സിനിമയുടെ പോർട്ടുണ്ടായത് അതായത് നമുക്ക് വരാൻ പോകുന്ന വിധികൾ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്ന നമ്മൾ അതിന് പിന്നീടാണ് ഫെയ്ത്ത് എന്ന് പറയുന്നത് സംഭവിച്ചതിന് ശേഷം സംഭവിക്കണമെന്ന് നമുക്കറിയില്ല എന്താണ് ഇപ്പം വിധിയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലതിനെ അപ്രോച്ച് ചെയ്യില്ല പക്ഷെ വിധി എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും സംഭവത്തിന് രക്ഷമാ ഫെയ്ത്ത് കലവി കഷ്ടക പല പേരുകളും പറയും അല്ലാതെ അതിനു മുൻപ് അതൊരു വാനും കിട്ടി സിദ്ധിച്ചിരുന്നെങ്കിൽ എല്ലാവർക്കും ഒരുപക്ഷെ ജീവിതത്തിൽ പല ദുരന്തങ്ങളും അവോഡ് ചെയ്യാൻ സാധിക്കും എന്ന് എനിക്ക് അത് മനസ്സിലായി അതിനാണ് ഈ സിനിമയുടെ ഒരു പ്രയോജനം അയാളുടെ കണ്ടുപിടിക്കത്തിന്റെ ഉത്ഭവം അയാളുടെ ഉള്ളിലെ ആദ്യത്തെ തോന്നലാണ് അന്നത് അന്ധവിശ്വാസം കാരണം അത് നാളെ യഥാർത്ഥം ആകുമോ എന്നതായറിയും കാരണം അതിലൂടെ ഇപ്പം ഞാൻ പറയാം ന്യൂട്ടൺ എന്ന് പറഞ്ഞാൽ ഫോഴ്സ് ഓഫ് ഗ്രാവിറ്റേഷൻ്റെ വ്യക്തമാണ് അദ്ദേഹത്തിന് അത് എത്രയോ കാലമായിട്ട് ഉള്ളിൽ തോന്നിക്കുന്ന ഒരു ഐഡിയ അദ്ദേഹം ആ ആപ്പിൾ തോട്ടത്തിൽ അതിനുമ്പോൾ എത്രയോ പ്രാവശ്യം പോയിരുന്നു എത്രയോ പ്രാവശ്യം ഈ ആപ്പിൾ പറഞ്ഞ ഗ്രഹം പക്ഷെ അപ്പോഴൊന്നും തോന്നാത്തതു കൊണ്ട് ഇദ്ദേഹം എപ്പോഴും ഇന്നല്ല ഗ്രാവിറ്റേഷൻ അങ്ങനെ ഗ്രാവിറ്റേഷൻ പേരെന്നൊന്നും അറിയില്ല പുള്ളി എന്താണ് ഈ കുഞ്ഞിനെന്താണ് പക്ഷേ അങ്ങനെ പല കാര്യങ്ങളും ഒരുപാട് ഉണ്ടായിരുന്നു അന്ന് ആ ആപ്പിൾ വീണപ്പോൾ ഒരു സെക്കൻഡിൽ പുള്ളിക്ക് അതിൻ്റെ ഫുൾ ജ്ഞാനം കിട്ടിയെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു പക്ഷേ അദ്ദേഹം എട്ട് വർഷം എടുത്തു സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ അത് സാധാരണ മനുഷ്യർ കേരളത്തിൽ ഒരുപാട് സമയം കിട്ടും അതിൻ്റെ ഓരോ തോട്ടും അനലൈസ് ചെയ്ത് അത് എഴുതി സയൻസിനുമായിട്ട് ബന്ധപ്പെടുത്തി എഴുതി എഴുതി വന്ന് അതിന് കറക്റ്റായിട്ടുള്ള പ്രിൻസിപ്പളും കാര്യങ്ങളുണ്ടാക്കി ജനമേക്ക് സംഭവിക്കുമ്പോഴും എട്ട് വർഷം എടുക്കും അപ്പം എല്ലാം ആ പ്രൂവ് ചെയ്യുന്നവരെല്ലാം അന്ധവിശ്വാസം തന്നെ ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ അർത്ഥമായിട്ട് വിശ്വസിക്കാൻ എന്നല്ല നമുക്ക് ചില സങ്കല്പങ്ങൾ തീർച്ചയായിട്ടും എന്ന് വേണാവാം അല്ലാതെ നമ്മൾ ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ ആരെങ്കിലും പറഞ്ഞു നമ്മൾ അതിൻ്റെ പോകുന്നതിനെല്ലാം ഞാൻ ഇവിടെ ഉദ്ദേശിക്കും അങ്ങനെ നമുക്ക് എല്ലാത്തിലും അന്ധവിശ്വാസമാണ് സോഷ്യൽ ബിഹേവിയറുണ്ട് എക്കണോമിക്കൽ ബിഹേവിയറുണ്ട് ഒരുപാട് പേരുടെ കണക്കുകൾ നമ്മൾ വിശ്വസിക്കുന്നു ചിലപ്പോൾ സംഭവിക്കുന്നില്ല എല്ലാം അന്ധവിശ്വാസം എന്ന് പറയുന്നത് എവിടെ പ്രായോഗികമായി നമ്മൾ ഉപയോഗിക്കുന്നു അതുമായി റിലേറ്റഡാണ് ായിരുന്നുത്തെ <laughs> ഒരുപാട് <laughs> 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 അതല്ല എന്റെ ചോദ്യമല്ല ഞാൻ പറഞ്ഞത് ധ്യാനിങ്ങനെ ഒരു കോമഡി ട്രാക്കിൽ പോകുന്നയാളാണ് പക്ഷെ ഇതിന്റെ അത് എന്നാൽ കുറച്ചുകൂടെ സീരിയസ് ആയ വേറൊരു തരണം അതപ്പോ ആദ്യത്തെ സ്ഥലം സീരിയോ എല്ലാം മനസ്സിലായത് എനിക്കറിയാം ഞാൻ ഒരുപാട് പഠിച്ചത് എനിക്ക് ആ മനസ്സിൽ തോന്നി ഞങ്ങൾ അങ്ങനെ പക്ഷെ ഇന്ന് ഒരുപാട് എതിർപ്പുണ്ട് അതിനെ കുറിച്ചൊക്കെ നോക്കി ഞാനിങ്ങനെ ഒത്തിരി പറയേണ്ടത് അയാളുടെ ക്യാരക്ടർ നന്നായിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അത് പറയാം അതിൽ എന്തിനെ ഇത്തരം ഞാൻ ചോദിച്ചത് ും മോഹൻലാൽ മമ്മൂട്ടിയോടും മോഹൻലാലിനോടും ഇത്ര ഇപ്പൊ മമ്മൂട്ടിയോടും മോഹൻലാലോടും ഇത്ര അടുത്ത് ബന്ധമുള്ള വേറെ ഞാൻ പറഞ്ഞ എന്റെ മനസ്സിൽ തോന്നിയാൽ അറിയുന്നു ഞാൻ അത് അങ്ങനെ അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും എന്നുള്ളത് ഏറ്റവും വലിയ അഭിപ്രായങ്ങൾ തന്നെ ഞാൻ ഒരു കാര്യത്തിൽ നിലം ചേർക്കാൻ ഈ സിനിമ വേണ്ട ഒരാണെങ്കിലും ഈ സിനിമയെ കുറിച്ച് എന്നോട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട് പലതും ജോലി കാരണം എന്ന് ചോദിച്ചിട്ടുണ്ട് അതിൽ സമയം അല്ലാതെ ഈ സിനിമ പോരാൻ നന്നായിട്ടില്ല മറ്റൊരു കാര്യം ഒരാളും ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഈ വ്യത്യാസം ഈ കഥയിലെ വ്യത്യാസം ഇതിൽ കൊടുക്കുന്ന മെസ്സേജ് ഒരുപാട് പേർക്ക് ഇഷ്ടമായി എന്നോട് ഒരു പോലീസ് ഓഫീസർ പറഞ്ഞത് അയാൾ വല്ലാത്ത ഒരു സ്ട്രെസ്ഫുൾ ലൈഫിലാണ് കാരണം ഈ പറയുന്നത് എനിക്ക് എവിടെ എനിക്ക് ആശ്വാസം എന്തെങ്കിലുമൊക്കെ കഴിയും എനിക്ക് അതിനേക്കാളും വലിയ അപ്രിഷ്യേഷൻ തോന്നുന്നില്ല കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രസ് ക്ലബ്ബിലേക്കും ഇതേപോലെ പ്രസ്മീറ്റിൽ വന്ന് ഞാൻ ഒരു കാര്യം വരുന്നു അന്ന് എന്റെ സി ബി ഫൈവ് സംവിധാന സിനിമ ഇറങ്ങിയ സമയം ആ സിനിമ കേരളത്തിൽ ആദ്യം തുടങ്ങിയത് ഫറൂഖ് എന്ന് പറഞ്ഞ പറഞ്ഞത് ഫറൂഖിന് ആ ഷോ തുടങ്ങുന്നത് പതിനിയെന്നും പറഞ്ഞൊരു യൂട്യൂബർ അയാള് പത്ത് മണിക്ക് ന്യൂസ് ഇറങ്ങി ആ സിനിമയെ കുറിച്ച് പറയും ആ സിനിമ കാണാത്ത കാണാത്തൊരാള് പറയുന്ന പറഞ്ഞു ആ സിനിമ അത്ര അഡ്വാൻസ്ഡ് ആയിട്ട് അതിനെ കുറിച്ച് ഈ പറഞ്ഞ റിവ്യൂസ് അപ്പോ നല്ല റിവ്യൂറാണെങ്കിൽ നെഗറ്റീവ് പോസിറ്റീവ് എല്ലാ സിനിമ ഏതെങ്കിലും മൂന്നോ നാലോ വിഷയങ്ങൾ എന്തെങ്കിലും ചെറിയ ചെറിയ അംശം കിട്ടിയാൽ അവര് പിന്നെ അവരുടേതായ ശത്രുസിദ്ധമായ ഭാഷ അപ്പൊ ഇതിന് നശ്വൻ തോന്നു പറഞ്ഞ യൂട്യൂബർ ഈ സിനിമയെ കുറിച്ച് പറയുന്നത് കേട്ടാൽ നമുക്ക് എനിക്കറിയാൻ സിനിമ ഉണ്ടല്ലോ ഇല്ലെങ്കിൽ ഈ സിനിമ കണ്ടതായി മനസ്സിലായി ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം ഉണ്ടാകാം അറിയാം അപ്പൊ റിവ്യൂന്ന് പറയാനുള്ള സാധനം പാടില്ലാന്ന് ഞാൻ പറയില്ല റിവ്യൂ വേണം പക്ഷെ റിവ്യൂവിനകത്ത് നമ്മൾ സത്യന്തമാരായിരിക്കണം അതിനകത്ത് നല്ലതും നല്ലതായിട്ടും ചീറ്റി ചീറ്റായിട്ടും പറയാം അങ്ങനെ പറയാം അല്ലാതെ ഹൺഡ്രഡ് പെർസെൻറ്റ് ആരെയെങ്കിലും പ്രയോജനപ്പെടുത്താൻ വേണ്ടി നെഗറ്റീവ് റിവ്യൂസ് അല്ല ഇത് ബാധിക്കുന്നത് ഒരുപക്ഷെ ഈ പറയുന്ന പോലെ ആ സിനിമയെ ഒരു ടെക്നീഷ്യന്മാരെ അല്ല ഒരു മനുഷ്യൻ കാശ് മുറക്കിക്കുന്നു ഈ സിനിമയ്ക്ക് വേണ്ടി നമ്മളെ വിശ്വസിച്ച് കാശ് മുറക്കി അയാളും അയാളെ ആയിരിക്കും പറയുന്നത് എന്നോട് വിരോധം വേറെ ഏത് രീതിയിലും എന്ന് പറയുന്ന കഥാപാത്ര ആളോട് എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ അത് തീർക്കാം പക്ഷെ അതിന് സിനിമ കംസായിട്ട് അറിയാം സിനിമ പറയാൻ വേണ്ടി മാത്രമാണ് പടക്കം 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 പൊട്ടിയും ഇത് തന്നെയാ പറഞ്ഞിട്ടുണ്ട് അയാൾ ആ സിനിമയിൽ എന്നെ അറിയിച്ചു അപ്പോ റിവ്യൂസും അതിനോട് ബന്ധപ്പെട്ടതിന്റെ കമൻസ് യാഥാർത്ഥ്യമല്ല